കൂടുതൽ നൽകിയവരിൽ നിന്നും കൂടുതൽ പ്രതീക്ഷിക്കുന്നു എന്നുള്ള ഒരു സന്ദേശം വചനത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. കൂടുതൽ നൽകിയവരിൽ നിന്നും കൂടുതൽ പ്രതീക്ഷിക്കുന്നു, അല്പം നൽകിയവരിൽ നിന്നും അല്പമേ പ്രതീക്ഷിക്കുന്നുള്ളൂ. അപ്പോൾ changanacherry അതിരൂപത നിങ്ങളിൽ നിന്നും കുറേയേറെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം പ്രതീക്ഷകളുടെ ഒരു വലിയ സ്വപ്നമാണ് ഞങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കുവാനായിട്ടുള്ളത്. നിങ്ങൾ ദൈവം അനുഗ്രഹിച്ച് നല്ല കുടുംബങ്ങളിൽ ജനിച്ചു, ബൗദ്ധിക പാരമ്പര്യമുള്ള മാതാപിതാക്കൾ നിങ്ങൾക്കുണ്ട്, നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയ അന്തരീക്ഷം കുടുംബത്തിലുണ്ടായിരുന്നു. എല്ലാം കൊണ്ടും നിങ്ങളെ ദൈവം പൊതിഞ്ഞ് വളർത്തിയതിൻ്റെ ഒരു ഫലമാണ് നിങ്ങൾ ഇന്ന് കൈവരിച്ചിരിക്കുന്ന ഈ നേട്ടം. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരിയധികം ദൈവം ദാനമായി നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ മാതാപിതാക്കൾ, നിങ്ങളുടെ സാഹചര്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് അനുകൂലമായിരുന്നു. അതുകൊണ്ട് നിങ്ങളിൽ നിന്നും ഈ സമൂഹവും നമ്മുടെ സഭയും ഏറെയധികം പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ മാതാപിതാക്കൾ അത്രമാത്രം പ്രതീക്ഷിക്കുന്നു, സഭ പ്രതീക്ഷിക്കുന്നു, സമൂഹം പ്രതീക്ഷിക്കുന്നു. വിദ്യാഭ്യാസത്തിലൂടെ രാഷ്ട്രനിർമ്മിതിയാണ് നമ്മളെല്ലാവരും ലക്ഷ്യം വയ്ക്കുന്നത്. നമുക്ക് ഒരു സംസ്കാരമുള്ള ജനതയാണ് കെട്ടി ഉയർത്തേണ്ടത്. സമൂഹത്തിന് നമ്മൾ സംഭാവന ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ സമുദായത്തിനും നമ്മൾ സംഭാവനകൾ ചെയ്യണം. അഭിനന്ദ പിതാവ് എപ്പോഴും ചെറുപ്പക്കാരോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ നിങ്ങളുടെ കഴിവനുസരിച്ച് വളരണം, വികസിക്കണം. നിങ്ങളുടെ കഴിവനുസരിച്ച് നിങ്ങൾ വലിയ നിലയിൽ എത്തിച്ചേരണം. നിങ്ങൾ ചെറിയ ലക്ഷ്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതം അവസാനിപ്പിക്കരുത്. നമ്മുടെ ഈ കേരളത്തിൽ ഇന്ന് കത്തോലിക്ക സമുദായത്തിൽ നിന്നുമൊക്കെ നല്ല കുട്ടികൾ പഠിച്ചു വളർന്ന് ഭരണസിരാ കേന്ദ്രങ്ങളിൽ വന്നിരുന്ന് നിലപാടുകൾ എടുക്കുന്ന, നിയമങ്ങൾ നിർമ്മിക്കുന്ന സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് മാറണം. ഇതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയുള്ള പ്രോത്സാഹനങ്ങളാണ് നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത് മുഴുവൻ. മനസ്സ് മടുക്കാതെ, നമ്മളുടെ ഈ കാലഘട്ടത്തിൽ ഉള്ള പ്രലോഭനങ്ങളിൽ വീണു പോവാതെ, പഠിക്കാൻ മിടുക്കരായിട്ടുള്ള കഴിവുള്ള കുട്ടികൾ ചുരുങ്ങിയ ലളിതമായ പരിമിതമായ ജോലി കൊണ്ട് തൃപ്തിപ്പെടാതെ ഔന്നത്യത്തിലേക്ക് പ്രവേശിക്കുവാൻ നിങ്ങൾക്കിടയാവണം. അതിനുവേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം നമ്മുടെ സമുദായത്തെ സംരക്ഷിക്കാനുള്ള ചുമതലയാണ് നിങ്ങൾക്ക് ദൈവം നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കൂടുതൽ നൽകിയിട്ടുണ്ട് എന്ന് ഞാൻ പറയുന്നത്. ഈ സമൂഹത്തെയും സമുദായത്തെയും സംരക്ഷിക്കാനും നയിക്കുവാനുമുള്ള ശേഷിയാണ് നിങ്ങളിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതില്ലാത്ത ആളുകളോടല്ല നമ്മൾ സംസാരിക്കുന്നത്, ഇതുള്ളവരോടാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടെ നിൽക്കണം, നമ്മുടെ മണ്ണിൻ്റെ ഭാഗമാകണം. നമ്മുടെ നാട്ടിൽ നിങ്ങൾക്ക് സാധ്യതകൾ ഒത്തിരി ഉണ്ട് എന്ന് തിരിച്ചറിയണം. വളരെ കോമ്പറ്റീറ്റീവായിട്ടുള്ള ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവരുമായി നമ്മൾ ഒരുമിച്ച് മത്സരിക്കണം, മത്സര പരീക്ഷകൾ ജയിക്കണം, വലിയ വലിയ നിലയിലേക്ക് എത്തിച്ചേരണം എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷയും ആഗ്രഹവും. നമ്മൾ വിശ്വാസത്തിൽ ആഴപ്പെടണം. നമുക്ക് ബുദ്ധിയും അതുപോലെ സ്ഥാനമാനങ്ങളും സൗകര്യങ്ങളും പദവികളും അംഗീകാരങ്ങളും ലഭിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ദൈവത്തിൽ കൂടുതൽ ആശ്രയിക്കണം. ഈ A+ ഒക്കെ വാങ്ങി കോളേജുകളിലേക്ക് കയറുന്ന കുട്ടികൾ ചിലപ്പോൾ വിശ്വാസത്തിൽ നിന്നും ദൈവത്തിൽ നിന്നും സനാതനമായ സത്യങ്ങളിൽ നിന്നും മൂല്യങ്ങളിൽ നിന്നുമൊക്കെ അകന്നു പോകുന്നതായിട്ട് നമ്മൾ വേദനയോടെ കാണുന്നുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന കാലത്തും അല്ലെങ്കിൽ പ്ലസ് ടുവിൻ്റെ കാലത്തുമൊക്കെ നല്ല നിലയിൽ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ ചില കൂട്ടുകെട്ടുകളിലേക്കൊക്കെ പോയിട്ട് കോളേജുകളിലും മറ്റു തുടർ പഠനങ്ങളിലും ഒന്നും ശോഭിക്കാതെ മങ്ങുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെയുള്ള ഈ ലോകത്തിൻ്റെ അപകടങ്ങളുടെയും ചതിക്കുഴികളുടെയും ഇടയിൽ നിങ്ങൾ വീണ് പോകരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്. ഞങ്ങൾ നിങ്ങളിൽ ഇതെല്ലാം പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സഭയുടെയും സമുദായത്തിൻ്റെയും നമ്മുടെ ഈ രാഷ്ട്രത്തിൻ്റെയും നിർമ്മിതിക്ക് ഏറെയധികം ചെയ്യുവാനുണ്ട്. അതുകൊണ്ട് ലക്ഷ്യം തെറ്റാതെ നിങ്ങളുടെ ഈ മികവ് നിലനിർത്തിക്കൊണ്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കണം. വിശ്വാസത്തിൽ ആഴപ്പെട്ട ജീവിതമാണ് നമ്മൾ നയിക്കേണ്ടത്. നമ്മൾ വിശുദ്ധരെക്കുറിച്ചൊക്കെ കേൾക്കുന്നുണ്ട്. ഇന്ന് ഞാൻ വിശുദ്ധ തോമസ് മൂറിനെ കുറിച്ച് ഒരു പള്ളിയിൽ പോയി യുവജനങ്ങളോട് സംസാരിക്കുകയായിരുന്നു. തോമസ് മൂറിനെ കുറിച്ച്, വിശുദ്ധ തോമസ് മൂറിനെ കുറിച്ച് പറയുന്നത്, അദ്ദേഹം 14-ാമത്തെ വയസ്സിൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ചേർന്ന് നിയമം പഠിച്ചു, ബിരുദം നേടി. അതിനുശേഷം ഇംഗ്ലണ്ടിൻ്റെ ചാൻസലറായി. ആ സമയത്ത് പോലും അദ്ദേഹം ദേവാലയത്തിൽ പോയി പ്രദക്ഷിണ സമയങ്ങളിൽ വൈദികന് തൊട്ട് മുൻപേ കുരിശും പിടിച്ചുകൊണ്ട് പ്രദക്ഷിണത്തിൽ മുൻപിൽ നിൽക്കുമായിരുന്നുവെന്നാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ വലിയ വ്യക്തികളായി തീർന്നാലും ഉന്നതങ്ങളിലേക്ക് പ്രവേശിച്ചാലും വിശ്വാസത്തോടും സഭയോടും ഇടവകയോടും ദൈവത്തോടുമൊക്കെയുള്ള കൂറ് ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടാൻ ഇടയാകരുത്. അതാണ് നമ്മുടെ മഹിമ, അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയം. തിരിച്ചറിയുവാൻ നിങ്ങൾക്ക് എപ്പോഴും ഇടയാവണം.